ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വെളുപ്പിന് മൂന്ന് ഇരുപത്തൊന്നിനാണ് മേടവിഷു സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷുവെന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ രാപ്പകലുകൾ തുല്യമാകുന്നത് എന്നാണ് വിഷുവം എന്നതിന്റെ വാച്യാർത്ഥം. ചോതി നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയിലുമാണ് വിഷുസംക്രമണം നടക്കുന്നത്. അതിനാൽ ചോതി നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല. വിഷുസംക്രമത്തിന്റെ പൊതുഫലമാണ് ഇനി പറയുന്നത്. സമുദ്രാതിർത്തിയിലും വനാന്തരങ്ങളിലും കനത്ത മഴയുണ്ടാകുകയും കാർഷിക അഭിവൃദ്ധി നേടുകയും ചെയ്യും. എന്നാൽ പക്ഷിമൃഗാദികൾക്ക് കൂടുതൽ നാശങ്ങളുണ്ടാകും. വ്യാവസായിക മേഖലയിൽ വളരെ ഉയർച്ചയുണ്ടാകും. ശത്രുരാജ്യങ്ങൾ മിത്രങ്ങളാകാം. അതിവേനൽ മൂലം ദുരിതമനുഭവിക്കും. നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റം സംഭവിക്കാം. അരാജകത്വവും പ്രകൃതി ദുരന്തങ്ങളും മൂലം ജനങ്ങൾക്ക് അശാന്തി, ഭീതി ഇവയുണ്ടാകാം. അശ്വതി നക്ഷത്രക്കാർക്ക് വിഷുസംക്രമ പ്രകാരം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. വിനയവും ബുദ്ധിശക്തിയും പ്രായോഗിക ബുദ്ധിയുമുള്ള അശ്വതി നക്ഷത്രക്കാർ ചുറ്റുപാടുകൾ മനസ്സിലാക്കി പ്രതികരിക്കാൻ കഴിവുള്ളവരാണ്. കേതുവിന്റെ നക്ഷത്രക്കാരായ ഇവർ സേവനശീലമുള്ളവരും ക്ഷിപ്രകോപികളുമാണ്. പൊതുവെ സൗന്ദര്യവതികളായ സ്ത്രീകൾ ശുചിത്വത്തിലും സൗന്ദര്യത്തിലും വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ഇക്കൂട്ടർ മറ്റുള്ളവരുടെ ഉപദേശമോ അതിരുകടന്ന നിയന്ത്രണമോ ഇഷ്ടപ്പെടില്ല. അശ്വതി നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ്. സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. ചെയ്യുന്ന ജോലിയിൽ മികച്ച വരുമാനം ലഭിക്കുകയും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലി സ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ കിട്ടുന്നതിനും വളരെ അനുകൂലമായ സമയമാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം അവസരമുണ്ടാകുന്നതാണ്. ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരുന്നതാണ്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനും ഇഷ്ടപ്പെട്ട രാജ്യത്തേക്ക് പോകുന്നതിനും സാധിക്കുകയും ചെയ്യും. ബിസിനസ്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും.
പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര ശനി ആരംഭിക്കുന്നുണ്ട്. എന്നാൽ വിഷുഫലം നല്ലതായതുകൊണ്ട് ഏഴര ശനി ദോഷം ബാധിക്കില്ല. പ്രത്യേകിച്ചും ധനപരമായി ഇവർക്ക് മികച്ച നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും ലോട്ടറി മുതലായ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വരുമാന നേട്ടം ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും. വിഷുവിന് ശേഷമുള്ള വർഷത്തിന്റെ ആദ്യ പകുതി നേരത്തെ പ്ലാൻ ചെയ്ത് വേഗത്തിൽ പ്രവർത്തിക്കുന്നത് നല്ലതാണ്. സാങ്കേതിക തൊഴിൽ ചെയ്യുന്നവർക്കും ജേർണലിസ്റ്റുകൾ, സെയിൽസ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വേറെ തൊഴിൽ സ്ഥാപനത്തിൽ നിന്നും മെച്ചപ്പെട്ട അവസരം ലഭിക്കുകയാണെങ്കിൽ ജോലി മാറാൻ മടിച്ചു നിൽക്കരുത്. അത്തരം അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ബിസിനസ്സുകാർക്കും ചെറുകിട വ്യാപാരികൾക്കും ഈ വർഷം ലാഭകരമായിരിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും നിലവിലെ ബിസിനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. സ്ത്രീകൾക്കും പൊതുവെ അനുകൂലമായ സമയമാണ്. സ്വർണം, വസ്ത്രം മുതലായവ വാങ്ങുന്നതിനും ജോലിക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. കലാരംഗത്തും അധ്യാപന രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് വിജയത്തിലേക്ക് കുതിക്കുവാൻ കഴിയും. അതിന് ഒരു പുതിയ ശക്തി ലഭിച്ചതുപോലെ പ്രതീതിയുണ്ടാകും. ആ ആവേശം നഷ്ടപ്പെടുത്താതെ പ്രവർത്തിച്ചാൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയും. പക്ഷേ കുറച്ച് അലച്ചിൽ കൂടും. എന്നാൽ അതിനൊരു സുഖമുണ്ടാകും. കുട്ടികൾ മാതാപിതാക്കൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ നൽകും. അവരെ അഭിനന്ദിക്കാൻ മറക്കരുത്. ഇപ്രകാരമാണെങ്കിലും ജോലി സംബന്ധമായോ മറ്റോ അലച്ചിലുകളും ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.